കുറേ യൂട്യൂബേഴ്സ് ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു, ആള് വീടും എത്തി. പക്ഷെ എന്നിട്ടും ആളെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ട് കുറ്റം പറയുകയാണ്, നാറി എന്നൊക്കെ വിളിച്ചിട്ട്. സത്യം പറഞ്ഞാൽ അനീഷ് ഇവരുടെ ആരുടെങ്കിലും വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്തോ? അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഈ ഒരു ബിഗ് ബോസിൽ ആകെ ഒരു 100 ദിവസം ഉണ്ടായിരുന്നു, ആ ഒരു പരിചയം മാത്രമല്ലേ എല്ലാവർക്കും ഉള്ളൂ. അല്ലാണ്ട് ഒരാളെങ്ങനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ കരിവാരി തേക്കാനുള്ള അനുമതിയൊന്നും ആരും കൊടുത്തിട്ടില്ലല്ലോ. ചുമ്മാ ഒരാളുടെ വീഡിയോസ് എടുത്ത് അവരിൽ നിന്ന് എന്തെങ്കിലും ക്ലിപ്പ് കിട്ടി വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നോ നോക്കി അതിൽ നിന്ന് കയറി പിടിച്ച് അതിനെ ഒരുമാതിരി വൈറലാക്കി എടുക്കുക, അത് വലിയൊരു തെറ്റാണ്. കാരണം അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്തിറങ്ങിയ ശേഷം അനുമോളെ കുറിച്ച് ചോദിച്ചിട്ട് പോലും ഒരു ആൻസർ പോലും പറഞ്ഞിട്ടില്ല, മൗനമായിട്ടാണ് നിന്നത്. അപ്പോൾ അത്രയും മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയാണ് ആ ഒരു വ്യക്തി. അപ്പം മനഃപൂർവ്വമായിട്ട് അദ്ദേഹത്തെ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വൃത്തികെട്ട രീതിയിൽ വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ബിഗ് ബോസ് കഴിഞ്ഞു, അതിൻ്റെ പ്രൈസ് അനുമോൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ഫാൻസിനൊക്കെ സന്തോഷമായിട്ടുണ്ട്, അനുമോൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത ആൾക്കാർക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും എന്തിനാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ കരിവാരി തേക്കുന്നത്? ആൾ ആളുടെ ഭാഗം നോക്കി പോയിട്ടുണ്ട്. ആൾ പുറത്തിറങ്ങിയ ശേഷം ഒരു വ്യക്തിയെ പോലും കുറ്റം പറഞ്ഞിട്ടില്ല, ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല. അതാണ് ആളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. ആ ഒരു ക്യാരക്ടറിനാണ് ആ ഒരു MGയുടെ ആ ഒരു അദ്ദേഹം വന്നിട്ട് കുറേ ഗൃഹോപകരണങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞതും 2 ലക്ഷം രൂപയുടെ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മനസ്സ് അങ്ങനത്തേതായതുകൊണ്ടാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഇതുപോലെ മറ്റേ എന്താ പറയുക, ചുമ്മാ ഓരോരുത്തരെ കുറ്റം പറയും. ആ ഒരു ബിഗ് ബോസിൽ നിന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടില്ല ഈ ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരാളെയും കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുറേ ആൾക്കാർ ഇപ്പോഴും വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബേഴ്സ് തന്നെയാണ് അനീഷ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കണ്ടന്റ് എടുത്തിട്ട് ആള് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ, അതിൽ നിന്ന് എന്തെങ്കിലും തേടി പിടിക്കുന്നുണ്ടോ, അത് മാത്രം എടുത്തിട്ട് കുറ്റങ്ങൾ മാത്രം എടുത്ത് അങ്ങോട്ട് പ്രചരിപ്പിക്കുക, ഇതാണ് ചെയ്യുന്നത്. ഇതൊക്കെ എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോ അവസാനിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ ആഗ്രഹിച്ച പോലെ ആഗ്രഹിച്ച ആൾക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനപ്പുറം ഇനി ഒന്നും അതിലില്ലല്ലോ. പിന്നെ എന്തിനാണ് ചുമ്മാ ഒരു മനുഷ്യനെ ഇങ്ങോട്ട് കരിവാരി തേക്കുന്നത്? ഓരോ ആൾക്കാരും വന്നിട്ട് ഇപ്പോൾ ഒരാൾ വീഡിയോ ഇടുന്നു വെച്ചോ, അത് കണ്ടിട്ട് അടുത്ത ആൾ വന്നിട്ട് അതിനെക്കുറിച്ചിട്ട് വീഡിയോ ഇടും. അതിൻ്റെ ആവശ്യം എന്തോന്നാണ്? ഒരു മനുഷ്യൻ, അതൊരു മനുഷ്യനാണ്, അത് പച്ചയായിട്ടുള്ളൊരു മനുഷ്യനാണ്. അതിനകത്ത് വന്ന് ആ ഒരു ഷോയിൽ 100 ദിവസം നിൽക്കാൻ പറ്റി, അതൊരു ഭാഗ്യം തന്നെയെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ കപ്പ് കിട്ടുമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നിട്ടില്ല. പക്ഷെ ലാസ്റ്റ് സമയമായപ്പോഴത്തെ കുറച്ച് ഉഴപ്പായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കിട്ടാത്തത്. അപ്പോൾ അത് കഴിഞ്ഞു. ആ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന സമയത്തും അതിൽ നിന്ന് ഇറങ്ങിയ സമയത്തും ഈ ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു മനുഷ്യനെ പോലും കുറ്റം പറയുന്നതായിട്ട് കണ്ടിട്ടില്ല. പുറത്തിറങ്ങിയതിനു ശേഷവും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തിനാണ് ചുമ്മാ ആ ഒരു വ്യക്തിയെ തന്നെ ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ വീഡിയോസ് ഇട്ട് വൈറലാകാൻ ശ്രമിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അഥവാ ഇനി കുറ്റം പറയാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശരി, സമ്മതിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരാളെ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു നമ്മളിപ്പം ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നമ്മൾ ജോലിക്ക് പോവാണ്. അപ്പോൾ നമുക്ക് ലീവ് തരുമോ? ഒരിക്കലും ഇല്ലല്ലോ. നമ്മൾ ഡെലിവറി സമയത്ത് നമുക്ക് ലീവ് തരും, ഒരു 6 മാസത്തെ ESI leave തരും. അതാണ് നമ്മുടെ ലീവ് എന്ന് പറയുന്നത്. അല്ലാണ്ട് അതിന് മുന്നേ ഒരു പ്രഗ്നൻ്റ് ആകുന്ന സമയം മുതൽ അവസാനം വരെ ലീവ് കിട്ടത്തില്ല. വേണമെങ്കിൽ നമുക്ക് ESI leave എടുക്കാം, അതാണ് ലീവ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഗർഭിണിക്ക് ലീവ് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആരും വീട്ടിലിരിക്കത്തില്ല. ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ പുറത്ത് പോയി ജോലി ചെയ്യുക തന്നെ ചെയ്യും. അവർക്ക് വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് വീട്ടിലിരിക്കാൻ തോന്നത്തില്ല. അതാണ് ഒരു പ്രത്യേക കാര്യം എന്ന് പറയുക. അതാദ്യം മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും വിവരവും വേണം. അതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പം ജോലി ഉണ്ടെങ്കിൽ ജോലി മിക്ക ആൾക്കാരും ലീവ് ചോദിക്കത്തില്ല. കാരണം അവർക്ക് ആ ഒരു സമയം കൊണ്ട് അവർ ഒരു എൻജോയ്മെൻറ്റ് ചെയ്തേ അവർ പോകത്തുള്ളൂ. കാരണം വീട്ടിനകത്തിരുന്നാലും അവർക്ക് മൂട് മുട്ടലാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ലീവ് കൊടുക്കരുത് എന്ന് പറയുന്നതിന് ഒരു അർത്ഥമില്ല, കാരണം അവരിയ്ക്കത്തില്ല. അപ്പം പ്രഗ്നൻ്റ് കഴിഞ്ഞു, ഡെലിവറി സമയത്ത് അവർക്ക് എന്തായാലും ലീവ് കാണും, ഒരു 6 മാസത്തോളം ലീവ് കാണും. ആ ഒരു ലീവ് കഴിഞ്ഞിട്ടാണ് അവർ വീണ്ടും പോകുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഒരാളെ കുറിച്ചിട്ട് മോശമായിട്ട് ഇങ്ങനെ പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? സത്യം പറഞ്ഞാൽ മോശമായിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ആളെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല കണ്ടന്റ് ആണെങ്കിലും കുഴപ്പമില്ല, ആളെ കൈവാരി തേക്കുന്ന കണ്ടന്റുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യാം, ആരും സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ ഒരു മനുഷ്യനെ കരിവാരി തേച്ചിട്ടല്ല ഒരാളെ സപ്പോർട്ട് ചെയ്യാനുള്ളത്. അതാണ് ആദ്യം ചിന്തിക്കാനുള്ളത്. എന്തൊക്കെയാണെന്തോ.